നമസ്കാരം ചേട്ടാ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ജാമ്യമില്ലാത്ത ദിവസമാണ്. ഇന്ന് ജാമ്യം കൊടുത്തിട്ട് ജാമ്യത്തിന് അപേക്ഷിച്ച് ആർക്കും തന്നെ ജാമ്യം ലഭിച്ചിട്ടില്ല. പത്മകുമാർ, വാസു, രാഹുൽ ഈശ്വർ, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ആർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. sabarimala കൊള്ള പോലെ വലിയൊരു വലിയൊരു വിശ്വാസി സമൂഹത്തെ വഞ്ചിച്ച ഒരു കേസിനെ ഒരു വ്യക്തി അധിഷ്ഠിതമായ ഒരു കേസ് കൊണ്ട് തുലനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയിലേക്കാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ മേഘ, നമുക്ക് ഈ അങ്ങനെ ഒരു രാഷ്ട്രീയ അജണ്ട അത് രൂപപ്പെട്ട് വന്നു. രാഷ്ട്രീയ അജണ്ട രൂപപ്പെട്ട് വന്നു എന്ന് പറയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും കുറേയധികം വിശ്വാസികളുടെ അതുപോലെ പൊതുസമൂഹത്തിന്റെ ഒക്കെ അവരുടെ ഒരു വൈകാരിക വിഷയമായി മാറിയതിന്റെ കാരണം ഒന്ന് വിശ്വാസ സമൂഹത്തിനെ സംബന്ധിച്ച് അവരുടെ ഒരു ദൈവത്തിന്റെ വിഷയമാണ്. ദൈവത്തിനെ വരെ അടിച്ചു മാറ്റിക്കൊണ്ട് വിൽക്കുന്നവന്മാരാണ് ഇവിടുത്തെ സർക്കാർ എന്നുള്ള പ്രതിപക്ഷത്തിന്റെ വല്ലാത്ത വിമർശനങ്ങൾ സ്വാഭാവികമായും വലിയ പ്രതിരോധത്തിലാക്കി സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വല്ലാത്ത അഴിമതി, എന്തിനേയും ഏത് എവിടെയും അമ്പലത്തിൽ വരെ കയറിയിട്ട് അല്ലെങ്കിൽ sabarimala ശ്രീകോവിൽ വരെ കയറിയിട്ട് അഴിമതി കാണിക്കുന്നവരാണ് ഭരണപക്ഷം, സർക്കാർ എന്ന നിലയിലുള്ള ആ നിലയ്ക്കുള്ള വലിയ വ്യാപകമായ പ്രചാരണം നടത്താൻ, ഇടതുപക്ഷത്തിനെതിരെ അത്തരത്തിലുള്ള ക്യാമ്പയിൻ നടത്താൻ യു ഡി എഫിന് കഴിഞ്ഞു, കോൺഗ്രസിന് കഴിഞ്ഞു എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ അതിന്റെ മുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അജണ്ട കൊണ്ട് പ്ലേസ് ചെയ്തു എന്നാണ് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് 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 അങ്ങനെ ഒരു വാദം ഇപ്പോൾ പൊളിയുന്നുണ്ടോ എന്നൊരു സംശയം കൂടിയാണ്. ഇപ്പോ പറഞ്ഞതുപോലെ, മേഘധന പറഞ്ഞതുപോലെ, ഇപ്പൊ ജാമ്യങ്ങളില്ലാത്ത ദിവസം രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ നമ്മള് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം, ഇപ്പൊ ഇതെല്ലാം നീതിപീഠവുമായി ബന്ധപ്പെട്ടാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് നാളെ ഈ ജാമ്യാപേക്ഷയിൽ വിധി പറയും, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുമെന്നാണ് ജില്ലാ സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നാളെ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം സ്വാഭാവികമായിട്ടും ജാമ്യം തള്ളാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ നിയമവിദഗ്ധരും വിലയിരുത്തുന്നത്. കാരണം ഇപ്പോ ഇന്ന് തന്നെ വിധി പറയാതിരുന്നതിന്റെ കാരണം നാളെ ചിലപ്പോ അനുകൂലമായൊരു വിധി ഉണ്ടാകും എന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അങ്ങോട്ട് സമർപ്പിച്ച രേഖകളൊന്നും അത്രയും ഫലപ്രദമായില്ല, അതുകൊണ്ടാണ് ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാതിരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നവരോ അങ്ങനെ വാദിക്കുന്നവരോ ഒക്കെ ഉണ്ടാകാം. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പൊ ഇത്തരത്തിലുള്ള നിയമ വ്യവഹാരങ്ങളിൽ ജില്ലാ കോടതിയിലേക്കൊക്കെ വരുമ്പോൾ ജില്ലാ കോടതിക്ക് ഒറ്റയടിക്കൊന്നും ചിലപ്പോ ജില്ലാ കോടതികൾ അങ്ങനെ കേസ് അങ്ങോട്ട് പരിഗണനയ്ക്കെടുത്ത് അല്ലെങ്കിൽ ആ കേസിന്റെ തെളിവുകളൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചെങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ എല്ലാം കൂടെ നോക്കിയിട്ട് ഇപ്പൊ തന്നെ അങ്ങ് പറയാമെന്നൊന്നും പറയില്ല. ഓക്കെ, സമയമെടുക്കുന്നു, നാളെ പറയാം എന്ന് പറയുന്നു. നാളെ ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുമ്പോൾ ചിലപ്പോൾ അത് ഏത് തരത്തിലായാലും, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചത് ഇനി ജാമ്യാപേക്ഷ തള്ളി എന്നുള്ള നിലയിലായാലും അദ്ദേഹത്തിന് ഹൈക്കോടതിയിലേക്ക് പോകാം. ഇനി ഹൈക്കോടതിയിൽ നിന്നും തള്ളിയാൽ സുപ്രീം കോടതിയിലേക്കും പോകാനുള്ള സാധ്യതയും സാഹചര്യവും അങ്ങനെയുള്ള നിയമത്തിന്റെ വാതിലുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് തുറന്നു കിടക്കുകയാണ്. അതൊരു വശം, അതിന്റെ ഒരു വശം അതാണ്. ജാമ്യം എവിടെ മുൻകൂർ കിട്ടും, അല്ലെങ്കിൽ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതേസമയം തന്നെ മേഘ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് വലിയ ശ്രദ്ധയിലേക്ക് ഇതിനൊക്കെ വന്ന് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിക്കും ഞാൻ ആ ഒരു ഏരിയയിലേക്ക് ശ്രദ്ധിക്കാൻ കൂടിയാണ് ഇന്ന് ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, ഇപ്പൊ ഇന്നലെ നമ്മളൊരു പരാതി റിപ്പോർട്ട് ചെയ്തിരുന്നു കെ പി സി സിക്ക് വന്ന ഒരു മെയിലുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഈ മെയിലിന്റെ ഉറവിടവുമായി ബന്ധപ്പെട്ടൊന്നും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എവിടെ നിന്ന് ഈ മെയിൽ വന്നു, എങ്ങനെ വന്നു, ആരയച്ചു, അതില് ഇനി രാഷ്ട്രീയ എതിരാളികൾക്ക്, ഇപ്പൊ നേരത്തെ ഈ അജണ്ട സെറ്റ് ചെയ്യലിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്, അതിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതും അത് തന്നെയാണല്ലോ. അതായത് ഈ sabarimala സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാൻ അതിന്റെ മുകളിൽ ഒരു ഒരു അജണ്ട കൊണ്ട് ചാർത്തുന്നു, അല്ലെങ്കിൽ ഒരു അജണ്ട കൊണ്ട് സെറ്റ് ചെയ്യുന്നു, അതിന് മുകളിലൊരു ഒരു ഒരു വിഷയം കൊണ്ടുവന്നിട്ട് കോൺക്രീറ്റ് പണി നടക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പണിക്ക് കുറച്ചും കൂടി ആ എന്താ ശക്തി കൊടുക്കാൻ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ, ഒരു ദിവസത്തിൽ, അത് വേഗം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാത്തിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി എല്ലാ വിഷയത്തിലും അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിന്ന രാഹുൽ ഈശ്വറിനെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് അകത്താക്കി. അകത്താക്കി എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തിന് മുൻപ് ആ സമയം കൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നു. അതിനുശേഷം വളരെ ഗൗരവതരമായ വകുപ്പുകൾ ചേർക്കുന്നു. ഒരു കാരണവശാലും ജാമ്യം കിട്ടാത്ത തരത്തിൽ വലിയ ഗൂഢാലോചനയൊക്കെ ആരോപിച്ച് സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ ആ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന നിലയിലുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ റിമാൻഡ് ചെയ്യപ്പെടുന്നു. രാഹുൽ ഈശ്വർ റിമാൻഡിലായി ഇരുപത്തിനാല് മണിക്കൂർ പിന്നീട് മുൻപാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മേഘ, ഇങ്ങനെ ഒരു പരാതി കെ പി സി സിയുടെ പ്രസിഡന്റിന് വരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ചെറിയ ചില പിശകുകളുണ്ട്, അതുകൂടി തിരുത്താമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ പറഞ്ഞത് K P C C president നേരത്തെ പരാതി അയച്ചിട്ട് അത് കെ പി സി സി സ്വീകരിച്ചില്ല എന്നൊരു തരത്തിൽ, അതൊരു എനിക്ക് ഒരു പ്രധാനപ്പെട്ട ചാനൽ, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചാനൽ കാണുന്ന ഒരു ചാനൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ റിപ്പോർട്ടർമാർ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതാണ്. യഥാർത്ഥത്തിൽ കെ പി സി സി പ്രസിഡന്റിനും ദേശീയ നേതൃത്വത്തിനും ഒരേ സമയത്താണ് ഈ പെൺ പെൺകുട്ടി പരാതി അയച്ചു എന്ന് പറയുന്നത്. അപ്പൊ പിന്നീടാണ്, അപ്പൊ ആ സമയത്ത് ആ ജസ്റ്റ് ആ വാർത്ത വന്നിട്ടേ ഉള്ളൂ, ആ സമയത്താണ് ഞാൻ മേഘയായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ എനിക്കതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റില്ല, ആ മെയിൽ കൃത്യമായിട്ട് വായിച്ചു നോക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇന്ന് ആ മെയിൽ വായിച്ചു നോക്കുമ്പോൾ അതിൽ കുറെ അസ്വാഭാവികതകളുണ്ട് എന്ന് തോന്നുന്നു. അതായത് ഈ വളരെ എന്താ പറയുക, കുറച്ച് നാടകീയതയുണ്ട് അതിൽ. വിവാഹത്തിന് വിവാഹം ആലോചിക്കുന്നു, പെൺകുട്ടി കേരളത്തിലില്ലായിരുന്നു, പിന്നെ കേരളത്തിലേക്ക് വരുമ്പോ രാഹുൽ കാണണമെന്ന് പറയുന്നു, ഒരുപാട് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് രാഹുൽ കൊണ്ടുപോയി എന്ന് പറയുന്നു, അവിടെ വെച്ച് സഹായികളെ ഒക്കെ മാറ്റി നിർത്തിയിട്ട് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു.
ശ്വാസമുട്ടൽ ഉണ്ടായിരുന്നു, ശ്വാസമുട്ടലിന്റെ മരുന്ന് കഴിച്ച ശേഷം വീണ്ടും ബലാത്സംഗം തുടരുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലാണ് ആ പരാതി പോകുന്നത്. അപ്പൊ അതിനുശേഷം ഈ പെൺകുട്ടി വീണ്ടും രാഹുലിനെ സമീപിക്കുന്നുണ്ട്. അതിലൊരു ആശയ കുഴപ്പമുണ്ട്, ആശയ വ്യക്തത കുറവുണ്ട്. കാരണം ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളിനെ പിന്നെയും എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചില പ്രശ്നങ്ങൾ അതിൽ പിന്നീട് വായിച്ചപ്പോൾ അതിനകത്തൊരു അതിനൊരു കഥയുടെ സ്വഭാവം ഉണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നു മേഘ. അപ്പൊ അതും അതും ഇപ്പൊ പതിയെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ ഒന്നിനെയും ഒന്നിനെയും നമ്മൾ നിലവില് മുൻവിധിയോടെ കാണുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ അതിശക്തമായ പിന്തുണ നൽകണം എന്ന നിലയിലോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ നമ്മുടെ മുമ്പിലുള്ള ഈ പരാതികളുടെ, ഈ വ്യവഹാരങ്ങളുടെ, ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ പാടില്ലാത്ത ഒരാൾ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അനുകൂലിക്കപ്പെടാൻ പാടില്ലാത്ത ഒരാൾ എന്ന നിലയിൽ നമ്മളൊരു ഡിസിഷൻ ഏതെങ്കിലും തരത്തിൽ നമ്മൾ നമ്മൾ നമ്മളെന്ന് പറയുമ്പോൾ വ്യക്തികൾ എന്ന നിലയിലല്ല, പൊതുസമൂഹം എന്ന നിലയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്നേഹിക്കുന്നവരുണ്ട് ഈ സമൂഹത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാൽ കുറ്റക്കാരനാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് ഒരു ഒരു വിധിയിലേക്ക്, അന്തിമ വിധിയിലേക്ക് എത്താൻ സമയമായിട്ടില്ല എന്നാണ് കരുതേണ്ടി വരുന്നത്. ഒന്നാമത് കോടതിയുടെ കോടതിയുടെ ഈ കളി നടക്കുന്നത് കോടതിയിലാണ്. നമ്മൾ പുറത്തിരുന്നിട്ട് ഈ നമ്മൾ ഓൺലൈൻ മീഡിയയിലൂടെ എന്തെങ്കിലും പറഞ്ഞിട്ടോ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എട്ട് മണിയുടെ ചർച്ചയ്ക്ക് മുൻപ് വന്നിട്ട് വികാരഭരിതമായിട്ട് പത്ത് വരി ഇൻട്രോ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഇതിൽ നീതിപീഠം കൃത്യമായിട്ടും ഇതിന്റെ കല്ലും നെല്ലും എന്താണെന്ന്, സത്യവും മിഥ്യവും മിഥ്യയും എന്താണെന്ന് കൃത്യമായിട്ടും വിലയിരുത്തുന്നത് വരെയെങ്കിലും ആ കുറച്ചുകൂടി നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സമയം കൊടുക്കേണ്ടി വരുന്ന ഒരു സമയത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഒരു പൂർണ്ണമായ ഒരു തള്ളിപ്പറയലിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് മേഘ. മറ്റൊരു കാര്യം കൂടി ഉള്ളത്, അതൊക്കെ പറയുമ്പോഴും ഒരു ക്രൈം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ക്രൈം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ നമ്മളോ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ നേഷൻ ഫസ്റ്റോ ആ ഒന്നും അത്തരം ഒരു ക്രൈമിനെ ഏതായാലും കൂട്ടു നിൽക്കാൻ നമ്മൾ ആരും നിൽക്കില്ല. അത് പൊതുസമൂഹത്തിനും അറിയാം. ക്രൈമാണ് നടന്നിട്ടുള്ളതെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയെങ്കിലും റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ ഒരു ചിത്രം, ഒരു ധാരണ ഒന്നുകിൽ നീതിപീഠത്തിന്റെ മുമ്പിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അങ്ങനെ തുറന്നു പറയുന്ന, ഇപ്പോ നിലവിൽ ഒരു പെൺകുട്ടി റേപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ അവിടെയും കൊടുക്കുന്ന ഒരു ആനുകൂല്യം രാഹുൽ മാങ്കൂട്ടത്തിലിന് അവിടെ ഒരു ഉഭയകക്ഷി സമ്മതമുണ്ടായിരുന്നോ? എനിക്കറിയാം മേഘയ്ക്ക് ഉറപ്പായും തുടർവാദങ്ങളിൽ അതിശക്തമായ വിയോജിപ്പ് ഈ ഘട്ടത്തിൽ എന്നോട് ഉണ്ടാകുമെന്ന്. ആ ചോദ്യങ്ങൾ മേഘയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ടിട്ട് ഞാൻ തുടരാമെന്ന് വിചാരിക്കും.
രണ്ടാമത്തെ പെൺകുട്ടി പരാതി കൊടുക്കുന്നത് ആ ഇപ്പോൾ ഏറ്റവും ആദ്യം സണ്ണി ജോസഫിനാണ് എന്നുള്ള ആദ്യത്തെ വാദം നമ്മൾ മാറ്റി പറഞ്ഞു, അല്ലെ മാറ്റി പറഞ്ഞു എന്നല്ല, അങ്ങനെ ആയിരുന്നില്ല, എല്ലാവർക്കും ഒരുമിച്ച് തന്നെയാണ് പരാതി എത്തിയത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പുറത്തു നിന്ന് കാണുന്ന നമ്മളെക്കാൾ അകത്ത് നിന്ന് കണ്ട വി ഡി സതീശനെ പോലെ, രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കൾ കൈ കുറച്ചു മുന്നേ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. അദ്ദേഹത്തിന് ആ ബോധ്യമുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യം. ആദ്യം യുവനടി ഒരു വെളിപ്പെടുത്തൽ, ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയപ്പോഴേ അദ്ദേഹത്തിന് ആ ബോധ്യമുണ്ടായിരുന്നു. ആ സമയം മുതൽ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നേതാക്കൾ ഒന്നും കാണാതെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ഞാനും ആ പരാതി വായിച്ചിരുന്നു. ആ വീണ്ടും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് പെൺകുട്ടി വീണ്ടും അദ്ദേഹത്തോടൊപ്പം പോകുമോ എന്ന് ചോദിച്ചാൽ ആ കുട്ടി ചോദിക്കുന്നത് എന്നെ വിവാഹം കഴിക്കില്ലേ എന്നുള്ള റീഅഷ്വറൻസ് ആണ് ചോദിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നും രാഷ്ട്രീയ ജീവിതം തുടരാനാണ്, രാഷ്ട്രീയ ജീവിതം തുടർന്നാൽ നിന്നെയും കുഞ്ഞുങ്ങളെയും എനിക്ക് നോക്കാൻ കഴിയില്ലെന്നുമൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എനിക്ക് വിശ്വാസ്യമായിട്ടാണ് എനിക്ക് തോന്നാ തോന്നിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മേഘയുടെ മാധ്യമ പ്രവർത്തക എന്ന നിലയിലുള്ള മേഘയുടെ ജീവ ഈ അനുഭവങ്ങളിലേക്ക് മറ്റ് ചില സംഭവങ്ങൾ കൂടിയോ മറ്റ് ചില പരാതികൾ കൂടിയോ മേഘയുടെ ശ്രദ്ധയിലേക്ക് ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ആ പരാതികളുടെ കൂടി മെറിറ്റിന്റെ അടിസ്ഥാനത്തിലോ ആ പരാതികളെ കുറിച്ചുള്ള മേഘയുടെ സ്വതന്ത്രമായ അന്വേഷണത്തിന്റെ ഒരു പരിസരത്തിലോ അതിന്റെ കൂടി വിവരങ്ങളുടെ അടിസ്ഥാനത്തിലോ ആയിരിക്കണം മേഘ അതിശക്തമായി ഇപ്പോൾ ഈ പരാതി വിശ്വസിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഇപ്പോ സ്വാഭാവികമായിട്ടും മാധ്യമരംഗത്ത് നിൽക്കുന്ന ഒരുപാട് പേർക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, ഒരുപാട് പേർക്ക്, അനേകം പേർക്ക് ഈ നിലയ്ക്കുള്ള പലതരത്തിലുള്ള ഫീഡുകൾ ലഭിക്കാറുണ്ട്, പലതരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാറുണ്ട്. അവരതിനെക്കുറിച്ച് ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഇതിനകത്തൊരു ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾ ചതിക്കപ്പെട്ടു എങ്കിലത് വലിയ ഒരു, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഈ ജീവിക്കുന്ന ഈ ലോകത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ അനീതിയാകുമല്ലോ, അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ടല്ലോ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തത വേണമല്ലോ, നമുക്കെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ആശയ വ്യക്തത വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാറുണ്ട് മാധ്യമ പ്രവർത്തകരൊക്കെ. ഞാനും അങ്ങനെ ചില പഠനങ്ങളൊക്കെ നടത്തിയിരുന്നു. അവിടെയെങ്കിലും എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സൽ സർവ്വഗുണസമ്പന്നനായ സൽഗുണസമ്പന്നനായ ഒരു മനുഷ്യനാണ് എന്ന ഒരു അഭിപ്രായവും ഒരിടത്തും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു അഭിപ്രായവുമില്ല. പക്ഷെ അപ്പോഴും സ്വാഭാവികമായും ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരനായ അവിവാഹിതനായ ചെറുപ്പക്കാരന് കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി എന്നൊക്കെ ഇങ്ങനെ വിലയിരുത്തപ്പെടുന്ന, പൊതുവെ ആ കാര്യത്തിലൊന്നും ആർക്കും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അയാളുടെ കഴിവുകളെക്കുറിച്ചോ അയാളുടെ സംഘാടന ശേഷിയെക്കുറിച്ചോ നേതാവ് എന്ന നിലയിലുള്ള അയാളിന്റെ പാടവത്തെക്കുറിച്ചോ അയാളുടെ പ്രസംഗ പാടവത്തെക്കുറിച്ചോ ചർച്ചകളിൽ പങ്കെടുക്കാനും എതിരാളികളെ മുട്ടുകുത്തിക്കാനുള്ള പാടവത്തെക്കുറിച്ചൊന്നും ആർക്കും സംശയമുണ്ടാകില്ല. പക്ഷെ എന്തൊക്കെ പാടവങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ ദിവസം മേഘ പറഞ്ഞതുപോലെ മറ്റേത് മേഖലയിലും എന്നതിനും അപ്പുറത്ത് രാഷ്ട്രീയ രംഗത്ത് കൃത്യമായും ഒരു ഒരു മിനിമം ധാർമ്മികത, ധാർമ്മികതയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്നില്ലെങ്കിലും ഒരു മിനിമം ധാർമ്മികത പാലിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. മേഘയ്ക്ക് ലഭിച്ചിട്ടുള്ള പല വിവരങ്ങളും തെളിവുകളും ഏറ്റവും ഒടുവിൽ മേഘ വായിച്ചെടുക്കുന്ന ഈ അവസാനത്തെ പരാതിയിൽ നിന്ന് വായിച്ചെടുക്കുന്ന സത്യങ്ങളും അല്ലെങ്കിൽ വായിച്ചെടുക്കുന്ന വായിച്ചെടുക്കുമ്പോൾ മേഘയ്ക്ക് ബോധ്യപ്പെടുന്ന സത്യങ്ങളും എല്ലാം വെച്ചിട്ട് മേഘ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി അദ്ദേഹം ഈ സമൂഹത്തിൽ അങ്ങനെ രാഷ്ട്രീയ രംഗത്തോ പൊതുരംഗത്തോ ഉണ്ടാകേണ്ട ഒരാളല്ല എന്ന നിലയിലേക്ക് മേഘയുടെ മനസ്സ് പരുവപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ പോലും ഇതൊന്നാമത് ആദ്യത്തെ കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ് എന്നുള്ളത് കൊണ്ടും രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ, അതിൽ ചില പൊരുത്തക്കേടുകൾ ആ പരാതി വായിച്ചപ്പോൾ ഉണ്ടായതുകൊണ്ടും ഇതിന്റെ ഒരു സാഹചര്യം കൂടി, അതായത് ഈ ഈ മെയിൽ വരുന്ന ദിവസത്തിന് രണ്ട് തരത്തിലാണ് പ്രത്യേകത. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്താവ് എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏത് വിഷയത്തിലും കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുന്ന ഏത് പരാതിയെക്കുറിച്ചും പഠിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാകുന്ന ഭാഷയിൽ അഭിപ്രായം പറഞ്ഞിരുന്ന രാഹുൽ ഈശ്വറിനെ കൃത്യം ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് റിമാൻഡ് ചെയ്യുന്നു. അതിന്റെ ആ ഇരുപത്തിനാല് മണിക്കൂർ ഇടവേളയിൽ ഇങ്ങനെ ഒരു പരാതി മെയിൽ ചെയ്യപ്പെടുന്നു. അതിനും കൃത്യം ഇരുപത്തിനാല് മണിക്കൂറിനകത്താണ് ഈ പരാതി വന്നതിന് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പോലുമല്ല, എനിക്ക് തോന്നുന്നു എത്ര മണിക്കൂർ ഉണ്ടാകും, പത്ത് പതിനെട്ട് മണിക്കൂറിനകത്താണ് കോടതിയിലേക്ക്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് ഇതിന് ജാമ്യാപേക്ഷ പോകുന്നത്, മുൻകൂർ ജാമ്യാപേക്ഷ പോകുന്നത് എന്ന് കൂടെ ശ്രദ്ധിക്കേണ്ടി വരുന്നു. കോടതിയിൽ ഇത് വലിയ വലിയ തോതിൽ വിമർ പിന്നെ ഉന്നയിക്കപ്പെട്ടില്ല പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന്. അത് ഉന്നയിക്കപ്പെടാമായിരുന്നു പ്രോസിക്യൂഷൻ. എനിക്ക് തോന്നുന്നു പ്രോസിക്യൂഷന് വലിയ ആത്മവിശ്വാസമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടില്ല എന്ന പ്രോസിക്യൂഷന്റെ ബോധ്യത്തിലായിരിക്കാം. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ സ്റ്റേറ്റിന് ഭീഷണിയാണ് എന്നൊരു അടിയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ദാ വീണ്ടും പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഇദ്ദേഹം ഈ സ്റ്റേറ്റിന് തലവേദനയാണ്.
അതെ,
ആ പറഞ്ഞു
അല്ല ചേട്ടാ പറഞ്ഞോളൂ.
ആ ഇദ്ദേഹം, ഞാൻ പറഞ്ഞു വന്നത് മേഘ, ഇദ്ദേഹം സ്റ്റേറ്റിന് തലവേദനയാണ്. ഇദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ നിലവിലുള്ള വ്യവഹാരങ്ങൾ, നിലവിലുള്ള അന്വേഷണങ്ങളെ പോലും അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള ഈ കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് പോലും ഇദ്ദേഹം വലിയ സ്വാധീനങ്ങൾ നടത്തും, വലിയ സ്വാധീന ശക്തിയുള്ള മനുഷ്യനാണ്. അതുപോലെ നിലവിൽ തന്നെ പരാതിക്കാരിക്കെതിരെ വലിയ സൈബർ ബുള്ളിങ് ആണ്, അതിന്റെ എല്ലാ മാസ്റ്റർ ബ്രെയിൻ ഇദ്ദേഹമാണ്. പുതിയ പരാതി അന്വേഷിക്കാൻ പറ്റാത്തൊരവസ്ഥ പോലും ഉണ്ടാകുമെന്നൊക്കെ പ്രോസിക്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജില്ലാ കോടതിക്കെന്നല്ല ഹൈക്കോടതിക്ക് പോലും ചില ചിലപ്പോ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റില്ല മേഘ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായിട്ടും ജയിലിൽ പോകേണ്ടി വരും, അറസ്റ്റ് വരിക്കേണ്ടി വരും, ജയിലിൽ പോകേണ്ടി വരും. എനിക്ക് തോന്നുന്നത് നാളെ ഈ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി തള്ളിയാൽ തന്നെ ഒൻപതാം തീയതിക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് മുന്നോ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പൂർണ്ണമായ ഒരു മുൻവിധിയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടോ എന്നൊരു സംശയം മാത്രമാണ്. അപ്പൊ നമ്മളെല്ലാവരും ഈ എല്ലാം തികഞ്ഞവരല്ല എന്ന് പറയുന്നത് പോലെ, അതായത് നമ്മൾ നമ്മൾ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഇത്തരത്തിലുള്ള കുറെ കേസുകൾ ഇങ്ങനെ പരിണത പ്രജ്ഞമായി നമ്മുടെ മുമ്പിൽ ഇല്ല. അപ്പൊ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി, ഇങ്ങനെയുള്ള പ്രതികൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ല. അപ്പൊ രാഷ്ട്രീയത്തിൽ നമുക്ക് സമാനമായിട്ട് ഇതൊക്കെ സത്യമാണെങ്കിൽ, ഇപ്പോ മേഘയുടെ ബോധ്യം പോലെ ഇതൊക്കെ സത്യമാണെങ്കിൽ സമാനമായ ആളുകളില്ല. നമുക്കിനി മുകേഷിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. നമുക്ക് എ കെ ശശീന്ദ്രൻ പണ്ട് പൂച്ചക്കുട്ടി എന്ന് വിളിച്ചു എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസ് ചേരിക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഗണേശിനെതിരെ ഭാര്യ കൊടുത്തു പരാതി കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല, കടകംപള്ളിയുടെ കുട പിടിച്ച കഥ പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃനിരയിൽ അതിന്റെ ഇപ്പോൾ വിരാജിക്കുന്ന ആശാന്മാരൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആരെങ്കിലും കൊണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചോ? പിന്നെ മുരളീധരന്റെ കഥ പറയുന്നവരുണ്ട്, മുരളീധരൻ ആരെങ്കിലും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചോ? അങ്ങനെ ഒരു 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 ചരിത്രം, അങ്ങനെ ഒരു സമാനമായ ഒരു സംഭവം നമ്മുടെ ഒന്നും അനുഭവത്തിലോ കേരളത്തിന്റെ ചരിത്രത്തിലോ കേട്ടുകേൾവി പോലുമില്ല. അപ്പൊ ഈ പരാതികൾ സത്യമാണെങ്കിൽ പിന്നെ അതിൽ യാതൊന്നും മേഘ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ടും മേഘ മേഘയുടെ വാദങ്ങളോട് യോജിക്കേണ്ടി വരും. പക്ഷെ അതെല്ലാം സത്യമാണോ എന്ന്, അതിൽ ചിലതെങ്കിലും പൂർണ്ണമായും സത്യമാണോ എന്ന് ബോധ്യപ്പെടാനുള്ള ബോധ്യപ്പെടുത്താനുള്ള സമയം, ആ സമയം നമ്മൾ എടുക്കണം എന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഭാഗികമായോ പൂർണ്ണമായോ ശരിയോ തെറ്റോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും ഇത് sabarimala സ്വർണ്ണക്കൊള്ള പോലുള്ള വലിയൊരു വിഷയത്തിന്റെ മേ മുകളിൽ കൊണ്ട് പ്ലേസ് ചെയ്യാനുള്ള വലിയൊരു ഘടകമായി ഘടകമായി മാറിയത് ബി ജെ പി ആണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാകുമോ?
ഇതില് എനിക്കതിനകത്ത് വലിയ സംശയമുണ്ട്. അതായത് ഇന്നിപ്പോ ഈ ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പോയിന്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ വളർന്നു വരുന്ന ഒരു യുവ നേതാവ്, ആ അങ്ങനെ ഒരു യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി ബോധപൂർവം പ്രതിഭ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു കെണിയാണ് ഒന്ന്. രണ്ടിതിൽ കോൺഗ്രസ് ബി ജെ പി ക്ഷമിക്കണം, C P M B J P ഡിയിൽ കൃത്യമായിട്ട് നടന്നു. സി പി എമ്മും ബി ജെ പിയും കൂടെ ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു കെണി ഒരുക്കിയത്. മൂന്ന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താനും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട യുവമുഖത്തെ അപമാനിക്കാനുമുള്ള ശ്രമമാണ്. ഈ മൂന്ന് തരം, ഒന്നും രണ്ടും മൂന്നും നമ്മൾ പറയുന്ന പോലെ ഒന്നും രണ്ടും മൂന്നും പോയിന്റുകൾ മേഘ പറഞ്ഞതുപോലെയുള്ള ഈ പോയിന്റുകൾ തന്നെയാണ്. ഇത് ഇലക്ഷന്റെ അജണ്ട സെറ്റ് ചെയ്യലാണ്, അങ്ങനെയുള്ള ഒരു അജണ്ട സെറ്റ് ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് ഈ പരാതി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങൾ. അതിനുശേഷമാണ് രാഹുൽ പറയുന്നത് ഉഭയസമ്മതം ഉണ്ടായിരുന്നു എന്ന കാര്യം പോലും. അപ്പോ അത് രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നത് അത് തന്നെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന്. പക്ഷെ അതിലേതെങ്കിലും സി പി എമ്മുകാർക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേരിട്ട് ഇടപെട്ടുകൊണ്ട് അങ്ങനെ ഒരു ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി അതിനൊരു കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു എന്നൊക്കെ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങളാണ് കേട്ടോ. അതായത് ഈ ബി ജെ പിയുടെ ചാനലായ ആ ചാനൽ, ആ ചാനലിന്റെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നല്ല, അതിന്റെ channel head, editorial head, editorial head തന്നെ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി നിനക്കിവിടെ ജോലി വേണമെങ്കിൽ നീ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണം. അപ്പോ ആ ശബ്ദരേഖയടക്കം അത് പെൺകുട്ടി രാഹുലിന് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് രാഹുലിന് എങ്ങനെയോ കിട്ടി, രാഹുലിന്റെ കയ്യിലുണ്ട്. അത് അതും ഒക്കെ കോടതിയിൽ കൊടുത്തിട്ടാണ് പറയുന്നത് ഇത് ബി ജെ പി കൃത്യമായിട്ടും കോൺഗ്രസ്സുകാരനായ ഒരു യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ സി പി എമ്മുമായി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിയെന്നൊക്കെ. അത് എത്രത്തോളം കോടതി പോലും ഇത് നിൽക്കില്ല. പിന്നെ പുറത്ത് നമുക്കിത് വൈകാരികമായിട്ട് ആൾക്കാരുടെ പറയാ ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ, കാര്യം തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഉപജാപക സിദ്ധാന്തങ്ങളും ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ഒക്കെ ചിലപ്പോൾ വിറ്റുപോകും. പക്ഷെ വ്യക്തിപരമായി അത് കുറച്ച് മാറി നിന്ന് അനലൈസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇല്ല. കോൺഗ്രസും കോൺഗ്രസിനെ നേതാവിനെ തകർക്കാൻ സി പി എമ്മും ബി ജെ പിയും കൂടെ ചേർന്നൊരു ഗൂഢാലോചന നടത്തി. അങ്ങനെയാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്കത് ഈ ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്കൊരു പൊതു നിഗമനത്തിൽ അങ്ങനെയും ഉണ്ടാകാമല്ലോ എന്നൊരു നിഗമനത്തിൽ ഇങ്ങനെ ഇരിക്കാമെന്നല്ലാതെ അങ്ങനെയുണ്ട് എന്ന് പറയാൻ പറ്റുന്നില്ല.
പക്ഷേ പക്ഷേ ഈ സി പി എമ്മിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ ഒരു നേതാക്കളും ഇതിൽ നേരിട്ട് പങ്കുള്ളതായി തെളിവില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഈ പരാതി വരുന്ന ആദ്യ ദിവസങ്ങളിൽ ഈ സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ പാലിച്ചിരുന്ന ഒരു ഒരു നിഗൂഢമായ ഒരു സൈലൻസ് ഉണ്ട്. ആദ്യം തന്നെ കടന്നാക്രമിക്കാൻ സാധ്യതയുള്ള സൈബർ ഇടങ്ങൾ, സി പി എമ്മിന്റെ തന്നെ ശക്തമായ സൈബർ ഇടങ്ങൾ മൗനം പാലിച്ചു എന്നുള്ളത് വളരെ സംശയം ജനിപ്പിക്കുന്ന കാര്യം തന്നെയല്ലായിരുന്നോ?
മേഘ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി പരാതി കൊണ്ടുവരുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ അപ്പൊ കൃത്യമായും രാഷ്ട്രീയക്കാരാണ് എന്നാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരാണ് സി പി എമ്മും ബി ജെ പിയും ചേർന്നുകൊണ്ട് ഈ പെൺകുട്ടിയെ പരാതി കൊടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നു. പെൺകുട്ടി പറയുന്ന പല കാര്യങ്ങളിലും പല കാര്യങ്ങളും വാസ്തവ വിരുദ്ധമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന ഒരു സംശയമാണോ മേഘ?
ഒരിക്കലുമല്ല. പരാതികളിൽ കഴമ്പില്ലാതെ വ്യാജ പരാതികളാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. ആ ആ പരാതികളിൽ കഴമ്പുണ്ട്, എത്രത്തോളം എന്ന് എനിക്കറിയില്ല, പക്ഷെ പരാതികളിൽ കഴമ്പുണ്ട്. ഇനിയും ഇതല്ല, ഇതിൽ ഇതിൽ കൂടുതൽ പരാതികൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി പ്രയോഗിച്ചല്ലോ എന്നാണ് എന്റെ ചോദ്യം. സ്വർണ്ണക്കൊള്ള പോലെ വലിയൊരു വിഷയം നിന്ന സമയത്ത് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള, അയ്യപ്പന്റെ സ്വർണം കട്ടു, വിശ്വാസി വിശ്വാസി ജനതയെ പറ്റിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ മുക്കിക്കളയുന്ന രീതിയിൽ സി പി എമ്മും ബി ജെ പിയും ഒത്താശ ചെയ്ത് കളിച്ചില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതിപ്പം സി പി എമ്മും ബി ജെ പി അല്ല, കോൺഗ്രസ് ആണെ കളിക്കത്തില്ലേ? കോൺഗ്രസ് എന്ത് പറയും? സി പി എമ്മുകാരനായ ഒരു യുവ എം എൽ എക്കെതിരെ ഒരു പീഡന പരാതി വന്നാൽ കോൺഗ്രസ്സുകാർ പറയും, അയ്യോ അത് ഞങ്ങളൊക്കെ സാധാരണ ചെയ്യുന്നതാ, അപ്പൊ അത്രയല്ലേ ചെയ്തോളൂ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, മിണ്ടായിരിക്കാം എന്നവരാരും പറയത്തില്ലല്ലോ. ഇതെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളും രാഷ്ട്രീയമായി ഉപയോഗിക്കാറുണ്ട്. അതാണല്ലോ രാഷ്ട്രീയം.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചെയ്ത തെറ്റുകൾ, ഒരു വ്യക്തിയുടെ മാനസിക വൈകൃത വൈകൃതം എന്ന് തന്നെ പറയാം, അതൊരു പാർട്ടിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിന് മുൻപ് ഇതൊരു ആയുധമാക്കുന്നത് തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാനുള്ള ഒരു സാധ്യത തന്നെയല്ലേ?
അതായത് ഇപ്പോ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ ഭാഗമല്ലല്ലോ, പിന്നെന്താ കോൺഗ്രസിന്റെ പ്രശ്നം? കോൺഗ്രസ് ഇദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി.
അതെ,
കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന കൃത്യമായിട്ടും നാളത്തെ മന്ത്രി, സർക്കാർ വന്ന അടുത്ത മന്ത്രിയാണ്, ഏറ്റവും പവർഫുൾ ആയ ഒരു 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 വകുപ്പ് കിട്ടാനുള്ള ഒരു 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 പോസ്റ്റാണത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
ഉറപ്പായിട്ടും.
അത്രയും കരുത്തമായ ഒരു കസേരയിൽ നിന്ന്, അല്ലെങ്കിൽ അത്രയും പ്രസക്ത പ്രധാനപ്പെട്ട ഒരു കസേരയിൽ നിന്ന് അയാളെ ഇറക്കി വിട്ടു.
പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. കോൺഗ്രസുമായി ബന്ധമൊന്നുമില്ല എന്ന് കോൺഗ്രസ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയല്ല എന്നുള്ളത് വേറൊരു വേറൊരു യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും അല്ലെങ്കിൽ ഇന്ന് എനിക്കറിയില്ല, ഇന്നലെ വരെ കോൺഗ്രസിന്റെ പല കാര്യങ്ങളും കോൺഗ്രസിന്റെ കോൺഗ്രസിലെ ഇനി ഒരു മിനിസ്ട്രി വന്നാൽ പോലും അതിൽ അല്ലെങ്കിൽ നാളുകളെ കുറിച്ച് കൃത്യമായിട്ടും കോൺഗ്രസിന്റെ നാളുകളെ കുറിച്ചോ എന്തിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പാലക്കാടടക്കം അടൂരടക്കമുള്ള അല്ലെങ്കിൽ ആ പല മേഖലകളിലെയും പത്തനംതിട്ട ജില്ലയിലൊക്കെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതിൽ പോലും നിർണായക പങ്ക് വഹിച്ചു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ്. അപ്പൊ അത് രണ്ടു തരത്തിലാണ്. ഒന്ന്, കോൺഗ്രസിന് കോൺഗ്രസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ട് കോൺഗ്രസിന് ഇയാളെ കുറിച്ച് ഇയാളെ കുറിച്ച് ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഇയാളെ രക്ഷിച്ചെടുക്കേണ്ട ബാധ്യതയോ ഇയാൾക്ക് വേണ്ടി മറുപടി പറയേണ്ട ബാധ്യതയോ ഇല്ലെന്ന് പറഞ്ഞ് കോൺഗ്രസിന് ഒഴിയാം. ഇത് ഒരു തരത്തിലും ഇദ്ദേഹം ഇന്റർഫിയർ ചെയ്തില്ലെങ്കിൽ. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറയാം, നിങ്ങൾ പുറത്താക്കി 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 എന്ന് പറഞ്ഞിട്ട് ഇയാളാണല്ലോ ഈ യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് സി പി എമ്മിനും ബി ജെ പിക്കും ആക്ഷേപങ്ങൾ ഉന്നയിക്കാം. ഇതെല്ലാം ഈ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ടും അത് സാധ്യതകളുടെ കലയാണെന്ന് പറയുന്ന പോലെ ഇതെല്ലാം സാധ്യതകളാണ്. അപ്പൊ അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാണ്? രാഷ്ട്രീയമായി സ്വാഭാവികമായിട്ടും ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഉപയോഗിക്കും. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് കയ്യും കെട്ടി നിൽക്കാനൊന്നും പറ്റത്തില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത് തുടങ്ങുന്നത് തന്നെ ജാമ്യ ജാമ്യങ്ങളില്ലാത്ത ദിവസം എന്ന് പറഞ്ഞ് മേഘ തുടങ്ങുന്നത് തന്നെ പത്മകുമാറിന് ജാമ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ, വാസുവിനും ജാമ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഈ മിനിറ്റുകൾ മിനിറ്റുകൾ ഇടവിട്ട് ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഓരോ രാഷ്ട്രീയ പാർട്ടിയുമാണ് തീരുമാനിക്കുന്നത് അവരെന്തൊക്കെ കാർഡുകൾ ഇറക്കുന്നു, ഞങ്ങളുടെ ട്രംപ് കാർഡ് എന്താണ്, ഞങ്ങളുടെ ഓരോ ഓരോരോ കാർഡുകളായിട്ട് ഓരോ തെരഞ്ഞെടുപ്പിലും ഇറക്കി കളിക്കാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അതിലൊന്നും നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കുറ്റം പറയാൻ പറ്റില്ല. അത് രാഷ്ട്രീയ പാർട്ടികളുടെ എന്താ പറയാ ഒരു ആ ഓരോ ആചാരങ്ങളാണ്, അതവര് തുടരുകയും ചെയ്യും.
എന്തു തന്നെയായാലും തീവ്രത അളക്കാൻ പറ്റാത്ത രണ്ട് കുറ്റങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പീഡന പരാതി. രണ്ട് പരാതികളാണ് നമുക്ക് മുന്നിലുള്ളത്. എന്തു തന്നെയായാലും ഇത് ഇതിൽ തീവ്രത അളക്കാൻ നമ്മൾ ആരും മാധ്യമപ്രവർത്തകരോ ജനങ്ങളോ ഒന്നും ആരുമല്ല. പക്ഷേ ഇതിന്റെ എല്ലാം ഗൗരവം എല്ലാവരും മനസ്സിലാക്കി തന്നെ എട്ടാം തീയതി ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകട്ടെ. ചർച്ചയിൽ നന്ന പങ്കെടുത്തതിന് നന്ദി ചേട്ടാ.
Thank you.